ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി തള്ളി പറഞ്ഞതോടെ പിവി അൻവറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതിൽ ഒരു ആകാംക്ഷയുണ്ട്. അതേസമയം അൻവറിന് മുന്നിൽ ഒരു രാഷ്ട്രീയ വഴി തുറക്കേണ്ട എന്ന നിലപാടിലാണ് UDF നേതൃത്വം. വിശദാംശങ്ങളുമായി ലിബീഷ് ചേരുന്നു. ലിബീഷ്, മുഖ്യമന്ത്രി തള്ളി പറഞ്ഞതോടെ എന്തായിരിക്കും അൻവറിന്റെ നീക്കം എന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷയുണ്ട്. ഇനിയും അദ്ദേഹം അടുത്ത ആരോപണവുമായി വാർത്താ സമ്മേളനം നടത്തുമോ അതോ മറ്റെന്തെങ്കിലും ആയിരിക്കുമോ അദ്ദേഹത്തിന്റെ നീക്കം? എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് ഇക്കാര്യത്തിൽ നമുക്ക് നടത്താൻ കഴിയുക?
അൻവറിന്റെ മുന്നിലുള്ള രാഷ്ട്രീയ വഴി ഇനി CPM തണലിൽ അധികം നേരം മുന്നോട്ട് പോവുക അദ്ദേഹത്തിന് എളുപ്പമായിരിക്കില്ല. ആ രീതിയിൽ വളരെ ശക്തമായ സന്ദേശം അൻവറിന് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞു. പാർട്ടിക്ക് പൂർണ്ണമായും കീഴടങ്ങി തന്നെ മുന്നോട്ട് പോകാൻ കഴിയൂ. അൻവറിന്റെ കോൺഗ്രസ് സംസ്കാരം കൂടി മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചതോടെ അദ്ദേഹത്തിന് ഇനി CPM സഹയാത്രികനായി മുന്നോട്ട് പോവുക എളുപ്പമല്ല. CPM അംഗമല്ല PV Anwar. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയും സാധ്യമല്ല. അൻവറിന് മറ്റുള്ള വഴി എന്ന് പറഞ്ഞാൽ ലീഗിലേക്കോ കോൺഗ്രസിലേക്കോ പോവുക എന്നുള്ളതാണ്. അതിനും ലീഗിന്റെ സംസ്ഥാന നേതൃത്വം കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വവും തടയിടുകയാണ്. പ്രാദേശികമായിട്ട് നിലമ്പൂരിൽ നിന്നുള്ള പ്രാദേശിക നേതൃത്വമാണ് അൻവറിനെ സ്വാഗതം ചെയ്ത് മണ്ഡലം പ്രസിഡന്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അല്പസമയം മുൻപ് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Kunhalikutty ആകട്ടെ അൻവറിനെ ഇപ്പോൾ ലീഗിലേക്ക് എടുക്കുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല, ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അൻവർ ചെങ്കൊടി തണലിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് UDFന്റെ സംസ്ഥാന നേതൃത്വവും നിലപാട് വ്യക്തമാക്കുന്നത്. കാരണം അൻവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ CPM സഹയാത്രികനായി നിന്നുകൊണ്ട് ലീഗ് അണികളെയും കോൺഗ്രസ് പ്രവർത്തകരെയും ഒക്കെ നിരന്തരം പ്രകോപിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്നുവരെ ഈ PV Anwar ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി. അങ്ങനെയൊക്കെ പ്രസ്താവനകൾ നടത്തിയ അൻവറിനെ ഉൾക്കൊള്ളാൻ ഒരിക്കലും കോൺഗ്രസ് പ്രവർത്തകർക്കോ ലീഗ് പ്രവർത്തകർക്കോ സാധ്യമല്ല. മാത്രമല്ല, അൻവർ മുൻപ് ഒരു യൂത്ത് ലീഗ് പ്രവർത്തകന്റെ കൊലക്കേസിൽ പ്രതിയാണ്. മലപ്പുറത്തെ ഒതായിയിലുള്ള മനാഫ് എന്ന് പറയുന്ന യൂത്ത് ലീഗ് പ്രവർത്തകന്റെ കൊലക്കേസിലെ രണ്ടാം പ്രതിയാണ് PV Anwar. അദ്ദേഹത്തെ പിന്നീട് ആ കേസിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും ആ കേസിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി വരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ PV അൻവറിന് UDFന്റെ വഴിയിലേക്ക് കയറിപ്പോവുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ലീഗിന്റെ പ്രാദേശിക നേതൃത്വം ആഗ്രഹിച്ചാൽ തന്നെയും സംസ്ഥാന നേതൃത്വം അതിന് തുടക്കത്തിൽ തന്നെ തടയിടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വഴി CPM-നെ വിമർശിച്ച് കൂടുതൽ വിമർശനങ്ങളുമായി ആരോപണങ്ങളുമായൊക്കെ ഇനി ഇങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മാർഗമാണ് അൻവർ സ്വീകരിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മറ്റൊന്ന്, അത് PV അൻവറിനുള്ള ആശങ്കയാണ്. അൻവറിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ആ കേസിന്റെ തുടർ നടപടികളൊക്കെ വേഗത്തിലാക്കുമോ എന്നുള്ളൊരു ആശങ്ക PV അൻവറിനുണ്ട്. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ജയിലിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അൻവർ മുൻകൂട്ടി പറയുന്ന ഒരു ഘട്ടം വരെ ഇന്നലെ ആ വാർത്താ സമ്മേളനത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിലുള്ള നടപടികൾ വേഗത്തിലാക്കുമോ എന്നുള്ളൊരു ആശങ്കയും അൻവറിനുണ്ട്. പക്ഷേ അത് വകവയ്ക്കാതെ ആരോപണങ്ങൾ കടുപ്പിക്കാൻ തന്നെയായിരിക്കും അൻവറിന്റെ തീരുമാനം.
ലിബീഷ്, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ 20 വാർത്താ സമ്മേളനങ്ങളാണ് പിവി അൻവർ നടത്തിയിട്ടുള്ളത്. ഇത്രയധികം വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിട്ടും അദ്ദേഹം ഇപ്പോഴും LDF MLA തന്നെ തുടരുന്നു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പൂർണ്ണമായും അൻവറിനെ തള്ളിക്കളഞ്ഞെങ്കിലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളോ പ്രയോഗങ്ങളോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
പ്രതിപക്ഷ നേതാവ് ആ ഒരു രാഷ്ട്രീയപരമായ ഒരു കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. അൻവർ നിരന്തരമായ വാർത്താ സമ്മേളനങ്ങൾ നടത്തി. പാർട്ടിയുടെ അല്ലെങ്കിൽ CPM-ന്റെ ഒരു സംഘടനാ രീതി അനുസരിച്ചോ LDFന്റെ പൊതുവായ രീതികൾ അനുസരിച്ചോ ഉള്ള ഒരു പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇക്കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രി ഇന്നലെ ചൂണ്ടിക്കാണിച്ചതാണ്. അൻവറിനൊരു കോൺഗ്രസ് സംസ്കാരം എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. സ്വാഭാവികമായിട്ടും അൻവറിന് മുന്നിലുള്ള വഴി അടയുകയാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അൻവർ സ്വീകരിച്ച ഒരു തന്ത്രം മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ചുറ്റും നിൽക്കുന്നവർക്കെതിരെ ആക്രമണം നടത്തുക എന്നുള്ള ഒരു ദ്വിമുഖ തന്ത്രമാണ് അൻവർ സ്വീകരിച്ചത്. ആ തന്ത്രത്തിനാണ് തിരിച്ചടിയേറ്റത്. പി ശശിക്കെതിരെയും ADGP Ajith കുമാറിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ കടുപ്പിച്ച്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണങ്ങൾ കടുപ്പിച്ച് മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാട് അൻവർ സ്വീകരിച്ചെങ്കിലും അതെല്ലാം Pinarayi Vijayan ഇന്നലെ തള്ളിക്കളയുകയാണ് ചെയ്തത്. പി ശശിയെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാമെന്ന് പറയുമ്പോഴും പി ശശിക്കെതിരെ ഒരു അന്വേഷണവുമില്ല, ഒരു നടപടിയുമില്ല. പി ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ അത് അൻവറിനുള്ള വ്യക്തമായ സന്ദേശമാണ്. ഏതെങ്കിലും അൻവറിന് മാത്രമല്ല, അൻവറിന് പിന്നിൽ ഇനി ഏതെങ്കിലും CPM നേതാവ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ളൊരു സന്ദേശം മുഖ്യമന്ത്രി നൽകുകയാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് വന്നാൽ അത് വിലപ്പോവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം Pinarayi Vijayan ഇന്നലെ നൽകി കഴിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി കൂടി തള്ളിയതോടെ എന്തായിരിക്കും പിവി അൻവർ MLAയുടെ അടുത്ത നീക്കം എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. നിരീക്ഷണങ്ങളാണ് ലിബീഷ് നൽകിയത്.